അപ്പൊ സ്വാമി, നമ്മുടെ ബിഗ് ബോസിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
ഇപ്പൊ നിലവിലെ അവസ്ഥ എങ്ങനെയാണ്? ആരായിരിക്കും കപ്പടിക്കാൻ സാധ്യതയുള്ളത്?
നമസ്കാരം. കപ്പടിക്കാൻ സാധ്യത എന്നുള്ള നിങ്ങളെല്ലാവരും കണ്ടല്ലോ. കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് ഞാൻ വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിൻ്റെയെ കുറിച്ചായിരുന്നു. ജിന്റോ ഒരു നല്ലൊരു ഗെയിമറാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ശ്രീരേഖ ഒരു നല്ല ഗെയിമറാണ്, സാധ്യതയുണ്ട്, കപ്പുണ്ടോ സാധ്യതയുണ്ടോ. അപ്പോൾ ആ കുട്ടിയെ പിറ്റേ ആഴ്ച ഔട്ടാക്കി. അപ്പം ഇപ്പം ഞാനത് പറഞ്ഞിരുന്നു ജിന്റോയ്ക്ക് തീർച്ചയായിട്ടും അത് സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഇപ്പം എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ഈ ആഴ്ച ഈ ഇപ്പം ഞാൻ ഇന്നലെ മെനഞ്ഞ കണ്ട പ്രോഗ്രാം വെച്ച് നോക്കുമ്പം അത് ആ ഇതിനകത്ത് ജിന്റോ കൂട്ടുവോ എന്നുള്ളത്, അടുത്ത ആഴ്ച ഇനി ജിന്റോ ഔട്ടാക്കുമോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇതിനകത്ത് സിജോ, ജാസ്മിൻ ഇവരിൽ ആർക്കോ ആണ് ഇവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്, അത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ സിജോയ്ക്ക് ഞാൻ വ്യക്തിപരമായിട്ടൊന്നുമില്ല. കാരണം ഏഹ്, ജിജ്- ഏഹ്, സിജോ അതിനകത്ത് യാ- ശരിക്കും പറഞ്ഞാൽ ഒരു തെറ്റായ സന്ദേശം പൊതുജനങ്ങൾക്ക് കൊടുത്തതാണ്. ബിഗ് ബോസിനോട് എനിക്ക് അതിയായ ഒരു മതിപ്പും അതിയായ ഒരു ബഹുമാനവും ഒക്കെ ഉണ്ട്, സന്തോഷമാണ്. എനിക്ക് ഏഷ്യന്റെ പ്രോഗ്രാം വലിയ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ത- മുടങ്ങാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സംസ്കാരങ്ങൾ എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്, മനുഷ്യനെ മനസ്സിലാക്കണം. പക്ഷേ ഇതിനകത്ത് സിജോ എന്നൊരു വ്യക്തി കാരണം അടി അടികൊണ്ട് സഹതാപം എന്നും പഴി പിടിച്ചുവിടേണ്ട കാര്യമില്ല. അയാൾ ചെയ്ത തെറ്റിനാണ് ശിക്ഷ കിട്ടിയത്. അപ്പൊ അയാൾക്കത് സ- കൊടുക്കേണ്ടുന്നൊരു ലെവലിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ജാസ്മിൻ, ഇത് ബിഗ് ബോസിന്റെ ഈ രണ്ട് പേരെയാണ് ജി- ഇവ- ബിഗ് ബോസ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ജിന്റോയെ അടുത്ത ആഴ്ചയോട് മിക്കവാറും പുറത്താക്കാൻ സാധ്യതയുള്ളത് പോലാണ് മുഖമടക്കുന്നത്. ഉള്ള കാര്യം പറയാം. പക്ഷെ അങ്ങനെ ബിഗ് ബോസ് ചെയ്താൽ അത് ബിഗ് ബോസിന്റെ ഒരു തുടർ നാടകമാണ്, തുടർ തിരക്കഥയാണ് എന്നുള്ളൊരു മുദ്ര കുത്തപ്പെടുമെന്നുള്ളത് ഞാൻ നൂറ് വട്ടം പറയാം, ഗ്യാരണ്ടി പറയാം. അത് അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി അങ്ങോട്ടുള്ള ബിഗ് ബോസിന്റെ ആ ഒരു പ്രോഗ്രാമിനകത്ത് ഈ ഇതുപോലുള്ള ഒരു നല്ല റിസൾട്ട് കിട്ടാനും ചിലപ്പോൾ സാധ്യത കുറവാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ചും കണ്ടും വേണം. കാരണം വെച്ചാൽ ഒരു നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ വന്ന് ഓരോ പിന്നെ പിന്നെ ഇതിനകത്ത് ജാസ്മിൻ ഏത് പിന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായിരിക്കാം, ഏ പൊതുജനങ്ങളെ ഞങ്ങൾക്കത് പ്രിയപ്പെട്ടവരാവണമെന്നില്ല. കാരണം ഞങ്ങൾ ഗെയിം ആരാണ് ശരിയായ രീതിയിൽ കാഴ്ചവെക്കുന്നതെന്ന് വെച്ചാൽ അവരെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ഞാൻ പറ- വ്യക്തമായിട്ട് പറയണം, ഞാനിത് പിന്നെ ഇത് തൊ- ബിഗ് ബോസ് തുടങ്ങിയ കാലം മുതൽ ഞാൻ പണ്ടും പറയും, ഞാൻ കാണുന്ന ഒരാളാണ്. എനിക്ക് കുറച്ച് ഫ്രൈ ഫ്രീ സമയം കിട്ടുന്ന ആ- ആ സമയം അന്നേരം ഇത് ഞാൻ കാണും. അപ്പൊ എനിക്ക് മനസ്സിനകത്ത് പിടിക്കാത്ത കാര്യമാണ് ഞാൻ തുറന്നു പറഞ്ഞു. കാര്യം ജിന്റോയെ തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ജി- ജിന്റോ ഒതുക്കാനുള്ള പരിപാടിയാണെന്നുള്ള ബോധ്യമായി. പക്ഷെ അങ്ങനെ വന്നാൽ അത് ബിഗ് ബോസിന് മഹാ ഒരു ശാപം തന്നെ ആയിരിക്കും.
അതേ പിന്നെ ഇതിനകത്ത് ജാസ്മീനും സിജോയും സത്യത്തിൽ പറഞ്ഞ സിജോയെ പിന്നെ ഏതർത്ഥത്തിലാണ് പിന്നെ പിന്നെ ഇതിനകത്ത് സത്യത്തിൽ അയാൾക്ക് നിങ്ങൾ ഇത്രയും ഇത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് വേറെ പലരും ഉണ്ട്. പക്ഷെ നമുക്ക് മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒരു നല്ല പോലൊരു ഇപ്പൊ മോഹൻലാൽ നല്ലൊരു അഭിനയം കാഴ്ചവെച്ചാൽ ഇപ്പൊ മമ്മൂട്ടിയുടെ ആയാലും മറ്റുള്ളവര് നടന്മാർ സുരേഷ് ഗോപിയുടെ ഒക്കെ പടങ്ങൾ ഓടുന്നുണ്ടെങ്കിലും അതിനകത്ത് നല്ലൊരു പടം മോഹൻലാലിനാണ് തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കാണും, അല്ലെങ്കിൽ മമ്മൂട്ടിനെ അവരെ കാണും, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ അവരെ കാണും, അവര് ബൂസ്റ്റപ്പ് ചെയ്ത് നിൽക്കും എന്ന് പറഞ്ഞാലും ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാണ്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് അല്പമെങ്കിലും സത്യസന്ധത അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്പമെങ്കിലും പൊതുജനങ്ങളോട് എന്തെങ്കിലും ഒരു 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 ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രീലേഖയോട് കാണിച്ച പോലുള്ള ഒരു പരിപാടി ഈ ജിൻ്റെയുടെ അടുത്ത് കാണിക്കരുത്. എൻ്റെ കാഴ്ചപ്പാടിൽ ജാസ്മീനും ഈ സിജോയും അർഹരല്ല. പിന്നെ കിടക്കുന്ന ആൾക്കാർ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മൗനം കൊണ്ട് വെറുതെ ചുമ്മാതെ അവിടെയും തട്ടി ഇവിടെയും തട്ടിയാണ് അവരെല്ലാം ഗെയിം കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പിന്നെ റോബിന്റെ കാലഘട്ടത്തിലുള്ള ഗെയിം എടുത്തു വെച്ച് നോക്ക് നിങ്ങൾ, അവിടെ ഒരു ഒരു ഓളമായിരുന്നു. ഇവിടെ ഇവിടെ ഇപ്പൊ ഇവിടെ ഇവിടെ ഉറങ്ങി. ഇപ്പം എല്ലാവരുടെയും കുടുംബത്തിൽ നിന്ന് എല്ലാ അംഗങ്ങളും വന്നു കഴിഞ്ഞ് പോയ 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 ശേഷം പിന്നെ അതുമല്ല ഒരു ഡയലോഗ് ഈ ഒരു പെൺകുട്ടിയുടെ വായിന്ന് വീഴുകയും ചെയ്ത് പുറത്ത് നമ്മളെ എല്ലാവരും വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അബദ്ധത്തിൽ വീണ ഒരു വാക്കായിരിക്കും, ചിന്തിച്ചു നോക്ക് നിങ്ങള്. അപ്പൊ അതൊക്കെ ഇവര് വന്നതിന് പോയതിനു ശേഷമല്ലേ, രക്ഷകർത്താക്കൾ വന്നതിന് വന്നു പോയതിനു ശേഷമല്ലേ അങ്ങനെയൊക്കെ ഒരു വാക്ക് വീണേ. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലാക്കണം. നിങ്ങൾ രക്ഷകർത്താക്കളെ ഇങ്ങനെ ഈ ഇടയ്ക്ക് മുറയ്ക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ അതിന്റെ ആവശ്യമില്ല. നൂറ് ദിവസം ഞാൻ ഞാനും ഗൾഫിൽ ജീവിച്ചവനാ, എത്ര വർഷം ഞാൻ ഗൾഫിൽ ജീവിച്ചു, ബോംബെ ജീവിച്ചു, ബോംബെയിലും നല്ലൊരു സമയം ജീവിച്ചു. അപ്പോഴൊന്നും എനിക്കിപ്പം എനിക്ക് എൻ്റെ കുടുംബത്തെ കാണാൻ കാണാൻ ഞാൻ ഇരുന്നില്ലേ? എന്നുപോലെ എത്ര ഗൾഫിൽ പോകുന്നവർ എത്ര പേര് കുടുംബം കാണാതിരിക്കുന്നു, അവർക്ക് കൂടി നിങ്ങൾ അവാർഡ്, അവരെ അവരെ നിങ്ങളെ രക്ഷകർത്താക്കളെ കൊണ്ടുപോയി ഗൾഫിൽ കാണിക്കാനുള്ള സംവിധാനം നിങ്ങൾ ചെയ്തു കൊടുക്കുക, അതാ മര്യാദ. അല്ലാതെ വെറുതെ ബോംബെയിലും ചെന്നൈയിലും ഒരു പ്രോഗ്രാം നൂറ് ദിവസം മാറി നിൽക്കുമ്പോൾ അവരെ കൊണ്ട് കാണിക്കേണ്ട ഒരാവശ്യമില്ല. അത് ഇതിനകത്ത് പുറത്ത് കിടക്കുന്ന കാര്യങ്ങൾ ഒന്ന് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ മനഃപൂർവ്വം ചെയ്ത പരിപാടിയായിട്ട് നമുക്കിപ്പോൾ കാണുന്നുള്ളൂ. അത് നിങ്ങൾ ഉപേക്ഷിക്കണം. എനിക്കിത്ര.